ഈ സ്റ്റെയർ കേസ് കയറുന്ന മെഷീൻ ഇവിടെ കിടപ്പുണ്ടേ. പക്ഷേ വേറൊരാൾ സ്റ്റെയർ കേസ് തന്നെ കയറാൻ തീരുമാനിച്ചു. ഈ സ്റ്റെയർ കേസ്, റോഡിലൂടെയുള്ള നടന്നുള്ള യാത്രകൾ, പിന്നെ സൈക്കിൾ ചവിട്ട്, ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടേ മനുഷ്യർ നടക്കാനിപ്പോൾ അതിനു വേണ്ടി ഒരു യന്ത്രം, സൈക്കിൾ ചവിട്ടാൻ വേറൊരു യന്ത്രം, സ്റ്റെയർ കേസ് കയറാനും യന്ത്രം.
ആലോചിച്ചാലേ നമ്മൾ ശരിക്കും നടപ്പൊഴിവാക്കി, സ്റ്റെയർ കേസ് കയറ്റം നിർത്തി, സൈക്കിൾ ചവിട്ട് നിർത്തി, ഇനി ഏതെങ്കിലും ഷോപ്പിംഗ് മോളോ എവിടെ ആണെങ്കിലും എസ്കലേറ്ററിൽ കയറി അങ്ങനെ പോവും. വേണമെങ്കിൽ ആ സ്റ്റെയർ കേസൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നടപ്പ് മാക്സിമം ഒഴിവാക്കിയിട്ട് ട്രെഡ്മില്ല് മേടിച്ച് അതിനകത്ത് നടക്കും. പിന്നെ ഈ സ്റ്റെയർ കേസ് കയറ്റുന്ന ആ യന്ത്രം, അതിന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ സ്റ്റെയർ കേസ് ഇല്ലാത്ത ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും വീട്ടിലും ഇതൊക്കെ ഉണ്ട്. നമ്മളൊരു 5 പ്രാവശ്യം കയറിയാൽ പോരെ, ഇതിനൊക്കെ ഒരു യന്ത്രത്തിന്റെ ആവശ്യമുണ്ടോ? എന്തല്ലേ, എന്തെല്ലാം ഇപ്പോൾ. ഓക്കെ, വെയിറ്റ് ട്രെയിനിങ്, ഇപ്പോൾ കാർഡിയോ, ഇപ്പം ഞാനാണെ നടക്കുകയും ചെയ്യുന്നുണ്ട്, ഇതേലും നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. സ്റ്റെയർ കേസും മാക്സിമം ലുലുമാളിൽ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഉപയോഗിക്കാൻ നോക്കും. ചിലപ്പോൾ അറിയാതെ എസ്കലേറ്റർ കയറി പോകുന്നത് കൂട്ടുകാരുള്ളപ്പോഴല്ല, ഞാൻ തന്നെ നടന്നും കയറും. അതുവഴി നടന്ന് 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 കയറി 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 വരുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ നടക്കാൻ പറ്റുമ്പോഴൊക്കെ നടക്കാറുണ്ട്. അത്രയും ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പോൾ ഈ മെഷീൻ മേടിക്കേണ്ടി വരത്തില്ല.